നോർമൽ സൈസുള്ള, അമ്മയ്ക്ക് ഉതകുന്ന സൈസുള്ള ബേബി ആണെങ്കിലും സുഖപ്രസവം ഉണ്ടാവാനായിട്ട് യാതൊരു പ്രയാസവും ഉണ്ടാവാറില്ല. അപ്പം ഇതൊക്കെ അവർ തയ്യാറെടുപ്പുകളിൽ കൂടെ പോവുകയാണെങ്കിൽ അവർക്ക് ഗർഭത്തിന് ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല എങ്കിൽ നോർമൽ ഡെലിവറിയുടെ സാധ്യത വളരെ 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 ഹൈ ആണ്. ആൽക്കഹോളിക് അമ്മയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പോസ്റ്റ്പാർട്ടം ബ്ലൂസ് വരുന്നതിൻ്റെ തോത് കൂടി കൂടി വരിക. അത് ഒന്നാമത്തെ ഇത്തിരി ലേറ്റായിട്ടാണ് പ്രഗ്നൻ്റ് ആവണം ഇപ്പോഴത്തെ പെൺകുട്ടികൾ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഡെയിലി റെഗുലർലി ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന എക്സസൈസ് എന്ന് പറഞ്ഞില്ലേ, ഈ എക്സസൈസ് ദിവസം വീട്ടിൽ പോയി ഒരു 15 മിനിറ്റ് ചെയ്യുക, I am good for nothing എന്നൊരു ഫീലിംഗ് വരാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് വരുന്നത്. സോഷ്യൽ സപ്പോർട്ട് കൂടുന്ന സിസ്റ്റത്തിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂസിൻ്റെ തോത് കുറവാണ്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
കൂടുതൽ ആൾക്കാരും ആഗ്രഹിക്കുന്നത് സുഖപ്രസവം അല്ലെങ്കിൽ നോർമൽ ഡെലിവറിയാണ്. ഇതിനു വേണ്ടിയിട്ട് എന്ത് തയ്യാറെടുപ്പാണ് ശാരീരികപരവും മാനസികവുമായി നമ്മൾ ചെയ്യേണ്ടത്?
ആദ്യം തന്നെ ഗർഭം അൺകോംപ്ലിക്കേറ്റഡ് ആയിരിക്കണം. അവസാനം വരെ നമുക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത ഗർഭം, അത് തന്നെയാണ് 80% ഗർഭം കേട്ടോ. അങ്ങനത്തെ ഗർഭം അറ്റം വരെ ഒരു കുഴപ്പമില്ലെങ്കിൽ അവർക്ക് നമുക്ക് നോർമൽ ഡെലിവറി സാധ്യതയാണ്. അവർ നല്ലോണം ഫിസിക്കലി ആക്റ്റീവാണ്, നല്ലോണം എക്സസൈസ് ചെയ്യണതാണ്, അവർക്ക് നല്ല ലങ് കപ്പാസിറ്റി അവർ വളർത്തിയെടുക്കുന്നതാണ്. ഫോർ എക്സാമ്പിൾ, മുക്ക് എന്നൊക്കെ പറയുമ്പോൾ, പുഷ് എന്ന് പറയുമ്പോൾ നല്ല ബ്രീതിങ് സ്ട്രെങ്ത് വേണം. ഓക്കെ, ആ ഒരു ലങ് കപ്പാസിറ്റി വളർത്തിയെടുക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികൾക്ക് നോർമൽ സൈസുള്ള, അമ്മയ്ക്ക് ഉതകുന്ന സൈസുള്ള ബേബി ആണെങ്കിലും സുഖപ്രസവം ഉണ്ടാവാനായിട്ട് യാതൊരു പ്രയാസവും ഉണ്ടാവാറില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങളൊരു പ്രഗ്നൻസിയുടെ പീരീഡിൽ 3-4-5 ക്ലാസ്സുകളിൽ കൂടെ വിടും. ഒന്ന് 3 സെഷൻ, 3 ത്രൈമാസത്തിൽ ഞങ്ങൾ ഫിസിയോതെറപ്പി ക്ലാസ്സുകളിലേക്ക് വിടും. ആ ഫിസിയോതെറപ്പിയിൽ അവർക്ക് വസ്തി പ്രദേശത്തേക്ക്, അതായത് Kegel exercise, pelvic floor exercise അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. ബ്രീതിങ് എക്സസൈസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ സ്ക്വാട്ട് ചെയ്യാനും പൊങ്ങാനും ഒക്കെ ആയിട്ട് നമ്മളുടെ ലോവർ ലിംബിൻ്റെ മസിൽസിനെ പ്രഷറൈസ് ചെയ്യാനുള്ള എക്സസൈസ് പറഞ്ഞു കൊടുക്കും. അത് സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് പറഞ്ഞു കൊടുക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ വേറൊരെണ്ണം സെക്കൻഡ് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, അവർക്ക് ലേബർ റൂം ക്ലാസ്സിൽ കൂടെ കൊണ്ടുപോകും. പിന്നെ അവർക്ക് അനസ്തറ്റിസ്റ്റിൻ്റെ ക്ലാസ്സിൽ കൂടെ വെച്ചാൽ പെയിൻ മാനേജ്മെൻറ്റ് ഞങ്ങൾ ചെയ്തു തരാം. എപ്പിഡ്യൂറലോ നൈട്രസ് ഓക്സൈഡിൻ്റെ ഓക്സിജനോ എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരാം. പെയിനിനെ പേടിക്കണ്ട, നിങ്ങൾ അത് മാനേജ് ചെയ്യാം. അനസ്തറ്റിസ്റ്റിൻ്റെ ക്ലാസ്സിൽ കൂടെ കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ തന്നെ കുറേയൊക്കെ പറഞ്ഞു കൊടുക്കും, സുഖപ്രസവം നല്ലതാണ്, അതിന് വേണ്ടി. അപ്പോൾ മാനസികമായിട്ട് തയ്യാറെടുക്കുക. ഇപ്പോൾ ഇവിടെ നമുക്ക് കൗൺസിലറുണ്ട്, സൈക്കോളജി കൗൺസിലറുണ്ട്. ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികളെയാണെങ്കിൽ അവിടെയും വിടും, ടെൻഷനുള്ള പെൺകുട്ടികളാണെങ്കിൽ അവിടെയും വിടും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് നോർമൽ ഡെലിവറി വേണ്ടാന്ന് വിചാരിക്കണവരാണെങ്കിൽ വേണ്ട. അപ്പം ഇതൊക്കെ അവർ തയ്യാറെടുപ്പുകളിൽ കൂടെ പോവുകയാണെങ്കിൽ അവർക്ക് ഗർഭത്തിന് ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല എങ്കിൽ നോർമൽ ഡെലിവറിയുടെ സാധ്യത വളരെ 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 ഹൈ ആണ്.
ഇതിന് ഇപ്പോൾ നമ്മൾ പേഴ്സണലി എടുക്കേണ്ട ഒരു കാര്യങ്ങൾ എന്തൊക്കെയാ ഡോക്ടർ? ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ ഒരു ഡെയിലി ലൈഫിലേക്ക് പോകും. പല ആൾക്കാരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസത്തോളം 8 മാസത്തോളം ഒക്കെ വർക്കിന് പോയിട്ടായിരിക്കും പിന്നെ ഒരു ലീവൊക്കെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്ത് സജഷൻസ് കൊടുക്കുക?
6 മാസം 8 മാസമല്ല, എന്നെ പോലുള്ളവരാണെങ്കിൽ പ്രസവത്തിൻ്റെ ദിവസം പോലും തലേദിവസം പോലും ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു, അപ്പോൾ ജോലി ചെയ്തതാണ്. അപ്പം അതൊന്നും ഒരു വിഷയമൊന്നുമല്ല, അണ്ടർസ്റ്റാൻഡ്. ഇപ്പോൾ ഒരു ജോലി ചെയ്തു പ്രസവിച്ചു എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. എൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷെ so that does not mean ഇങ്ങനെ ആകാമെന്നോ ആകാൻ പാടില്ല എന്നല്ല. നമ്മൾ എത്രത്തോളം, ഞാനിപ്പോൾ ഈ വസ്തിയുടെ എക്സസൈസ് അല്ലെങ്കിൽ ബാക്ക് മസിൽസിൻ്റെ എക്സസൈസ്, ലിംബിൻ്റെ എക്സസൈസ് എന്നൊക്കെ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ജോലികളിൽ കൂടെയും കിട്ടാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ചിരവ താഴെയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം രണ്ടോ മൂന്നോ നാളികേരമെങ്കിലും മിനിമം ചിരണ്ടേണ്ട വീടാണെന്ന് വിചാരിക്കുക. 10 15 8 ആൾക്കാരുള്ള വീടാണെന്ന് വിചാരിക്കുക. കുത്തിയിരുന്ന് താഴെ ഇരുന്ന് തേങ്ങ ചിരണ്ടി, പാത്രങ്ങളൊക്കെ ഇപ്പോഴും താഴെ ഇരുന്നാണ് കഴുകണേന്ന് വിചാരിക്കുക. താഴെ ഇരുന്ന് കഴുകി, മീൻ വെട്ടി താഴെ ഇരുന്നുകൊണ്ട് കൊണ്ടുപോയി കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കി, ഇതെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വസ്തി പ്രദേശവും ഈ ലോവർ ലിംബിൻ്റെ ഇതിനൊന്നും നിങ്ങൾക്ക് എക്സ്ട്രാ വർക്കൊന്നും ചെയ്യണ്ട, എക്സസൈസുകളൊന്നും ചെയ്യണ്ട. നിങ്ങളൊരു ഓഫീസ് വർക്കാണ്, നിങ്ങൾ ഒരു സ്റ്റാറ്റിക് വർക്കാണ്, ഓഫീസ് ജോബാണെങ്കിൽ നിങ്ങളൊന്നും ചെയ്യുന്നില്ല ആക്ച്വലി.
അതെ.
നിങ്ങളുടെ കൈ കൊണ്ടും കണ്ണുകൊണ്ടും ബ്രെയിൻ കൊണ്ടും മാത്രമാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരിക. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഡെയിലി റെഗുലർലി ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന എക്സസൈസ് എന്ന് പറഞ്ഞില്ലേ, ഈ എക്സസൈസ് ദിവസം വീട്ടിൽ പോയി ഒരു 15 മിനിറ്റ് ചെയ്യുക. വീട്ടിൽ വന്നു കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാൻ ടയേർഡായി എന്ന് പറയാതിരിക്കുക. കാരണം നിങ്ങൾക്കൊരു എയിമുണ്ട്. ആ എയിമിൽ നടന്നെടുക്കുമ്പോൾ നിങ്ങൾ ജോലി ചെയ്ത് ശമ്പളം മേടിക്കാന്ന് മാത്രമല്ല, അതിലേക്ക് ഒരു 15 മിനിറ്റ്സ് ഓഫ് ഡേ നമുക്ക് സ്വന്തമായിട്ട് മാറ്റി വയ്ക്കുക. ഇത് ചെയ്തേ തീരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ഗുണം കിട്ടും. പിന്നെ പണ്ടൊക്കെ മിറ്റം അടിക്കണം, ചൂല് കൊടുക്കും, പിന്നെ ഒരുപാട് കുറേ വർക്ക് ചെയ്യുന്ന സ്ത്രീകളായിരുന്നു. അമ്മിക്കല്ലിൽ അരകല്ലിലൊക്കെ ചെയ്തിരുന്ന സ്ത്രീകളായിരുന്നു. ഇപ്പം അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ എക്സസൈസുകളിൽ കൂടെയൊക്കെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ഒരു 4 നിലയുണ്ട്, സ്കൂളിലെ ടീച്ചറാണ് 4-ാമത്തെ നിലയിലാണ് അവരുടെ ക്ലാസ് എന്ന് വിചാരിക്കുക. 10 പ്രാവശ്യം സ്കൂളിലെ അവരുടെ സ്റ്റാഫ് റൂം താഴെയാണെന്ന് വിചാരിക്കുക. ക്ലൈംബ് ചെയ്ത് പോയി അപ്പ് ആൻഡ് ഡൗൺ കയറി എന്നൊക്കെ കയറി, അല്ലെങ്കിൽ ഒരു PT ടീച്ചറാണെന്ന് വിചാരിക്കുക, അവർക്കൊക്കെ ഉള്ള പണി ഒക്കെ ചെയ്യാം. റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഫിസിക്കലായിട്ട് ആക്റ്റീവായിട്ടിരിക്കുക. പിന്നെ ബ്രീതിങ് എക്സസൈസുകൾ ചെയ്യുക, നമ്മൾ ലങ് കപ്പാസിറ്റി നമ്മൾ തന്നെ വളർത്തുക.
അപ്പോൾ ഈ ഒരു ടൈമിൽ കൂടുതലായിട്ടും ഈ ഡ്രിങ്ക്സ് കഴിക്കുന്നത്, ആൽക്കഹോള്, സ്മോക്കിങ്, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ അഡിക്ഷൻ ആയിട്ടുള്ള ഒരാളാണ്, ഇതൊക്കെ ഇവിടുന്ന് സ്വീകരിച്ചിട്ട് പോയി അവരവരുടെ ഡെയിലി ലൈഫ് ഇതൊക്കെ ചെയ്യുകയാണ്.
ആൽക്കഹോളോ?
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക?
ആൽക്കഹോൾ, ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആൽക്കഹോളിക് അമ്മയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്മോക്കിംഗ് വിത്ത് ഗ്രോത്ത് റെസ്ട്രിക്ഷൻ എന്ന് പറയും. അതായത് സ്മോൾ ജന്മന ചെറിയ കുട്ടികൾ, ഗ്രോത്ത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ചെറിയ കുട്ടികൾ, ഇതൊക്കെ ബ്ലഡ് സർക്കുലേഷന് നിക്കോട്ടിൻ ടോക്സിൻ്റെ കൂടെ വരുന്നു, ഇവയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ ഉള്ളത് പറയും. പക്ഷെ ദൈവാധീനം കൊണ്ട് ഞങ്ങൾ ഈ ആൽക്കഹോളിക് ആയിട്ടുള്ള അമ്മമാരെ കാണുന്നത് കുറവാണ്. ഇപ്പം ഞങ്ങൾ സ്മോക്കിംഗ് കൂടുതൽ കൂടുതൽ കണ്ടുവരുന്നു. ബട്ട് അവരെ ഈ പ്രഗ്നൻസിയുടെ ടൈമിലെങ്കിലും അവരെ ഒഴിവാക്കാനും കുറയ്ക്കാനും ശ്രമിക്കാറുണ്ട് മിക്കവാറും അമ്മമാർ. ആൽക്കഹോള് ഒരുപാട് പേര് ആൽക്കഹോളിക് അല്ല, വല്ലപ്പോഴും ഒരു പാർട്ടിക്ക് ഒരു ഡ്രിങ്ക് എടുത്തത് കൊണ്ടൊന്നും ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം ഒന്നും വരാറില്ല.
ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കും. ഇതിന് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഇല്ലേ, അത് എത്രത്തോളം ഒഴിവാക്കാൻ സഹായിക്കും ഇതിനു മുമ്പുള്ള ഈ ഒരു രീതിയിൽ കൗൺസിലിംഗ് ഒക്കെ എടുത്തു പോകുന്നത്?
Postpartum depression or postpartum blues എന്ന് പറയും. എല്ലാവർക്കും ഡിപ്രഷൻ ലെവലിലേക്ക് പോകണമെന്നില്ല, ഒരു മാനസികമായ സംഘർഷ ലെവലിലേക്കൊക്കെ പോകാം. പോസ്റ്റ്പാർട്ടം ബ്ലൂസ് വരുന്നതിൻ്റെ തോത് കൂടി കൂടി വരിക. അത് ഒന്നാമത്തെ ഇത്തിരി ലേറ്റായിട്ടാണ് പ്രഗ്നൻ്റ് ആവണം ഇപ്പോഴത്തെ പെൺകുട്ടികൾ. അപ്പോൾ അവർ ഒരു അത്ര നാൾ അവർ അവരെ ജോലി സ്ഥലത്തൊക്കെ നല്ല സ്മാർട്ട്, സഡൻലി അവർക്ക് കിട്ടിയേക്കണത് ടോയ് പോലെയല്ല, അവർ വിചാരിച്ച പോലത്തെ അല്ല, അവർക്ക് തന്നെ തന്നെ മാനേജ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ. അപ്പം അവരെ സഹായിക്കാൻ വന്നേക്കണത് മൂന്നാം ക്ലാസ്സും ഗുസ്തിയും പഠിച്ചേക്കുന്ന ഒരു സ്ത്രീയായിരിക്കും. അവർ വേണമെങ്കിൽ വഴക്ക് പറയും, നിങ്ങളെന്താ ഇങ്ങനെ എടുക്കണേ അങ്ങനെ എടുക്കണേ എന്നൊക്കെ പറഞ്ഞെന്ന് വരാം. സോ ചുറ്റുപാടുകളും ഇത് ബാധിക്കും. ഓക്കെ, അങ്ങനെയൊക്കെ ഉള്ള വെച്ചിട്ടാണ് ഒരുപാട്. അപ്പോൾ I am good for nothing എന്നൊരു ഫീലിംഗ് വരാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് വരുന്നത്. പക്ഷെ അതിലും കൂടുതൽ ഡിപ്രഷനായിട്ട് കരഞ്ഞുകൊണ്ട് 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 കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന പെൺകുട്ടികളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അതിപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, സോ അതൊന്നും ഒരു വ്യത്യാസമില്ല. ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഈവൻ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഇടയിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അവരമ്മയായപ്പോൾ ഓവർവെൽംഡാണ്, അവർക്ക് പറ്റുന്നില്ല. പീഡിയാട്രീഷ്യൻ അമ്മയായിട്ട് അമ്മ അവർ ഓവർവെൽംഡാണ്, അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അവർ ഇതൊക്കെ അതിലേക്ക് പോകാറുണ്ട്. സൈക്കോളജി കൗൺസിലിംഗ് കൊടുക്കും. നിവൃത്തിയില്ലാത്ത പേഷ്യൻസിന് ഞങ്ങൾ സൈക്യാട്രിസ്റ്റിന് എടുത്ത് കൊടുക്കും. മരുന്നുകൾ തന്നെ കൊടുക്കേണ്ടി വരും.
അപ്പൊ അത് ഇതുമായിട്ടൊരു ബാധിക്കില്ല.
ആൽക്കഹോളും സ്മോക്കിങ്ങുമായിട്ട് ബാധിക്കുന്നതായിട്ട് സ്റ്റഡീസ് ഇല്ല.
അല്ല, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ ഇപ്പൊ ഒരു പാറ്റേൺ ഓഫ് രീതിയിലല്ലേ ഈ അമ്മയാകാൻ മാനസികപരമായി പ്രിപ്പയർ ചെയ്യിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ ആ സ്റ്റേജിലൂടെ ഒക്കെ കടന്നുപോയി ഓക്കെ ആയി ഇത് പ്രസവം കഴിഞ്ഞു, അതിനുശേഷം ഈ ഒരു നമ്മൾ മറ്റിനി ഈ അറ്റൻഷൻ കിട്ടാത്തൊരു സാഹചര്യത്തിലായിരിക്കുമല്ലോ മേ ബി ഈ കൂടുതലായിട്ടും ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നത്.
ഞങ്ങൾ പ്രഗ്നൻസിയിൽ ആൻറ്റിനേറ്റൽ കൗൺസിലിങ്ങിന് വരുമ്പോൾ ഞങ്ങൾ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സോഷ്യൽ സപ്പോർട്ട് എങ്ങനെയാണ്? ഈ ഹസ്ബൻഡും വൈഫും മാത്രമാണോ? അവർക്കൊരു ആദ്യത്തെ പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രഗ്നൻസിക്ക് എക്സ്റ്റൻഡഡ് ഫാമിലി ഉണ്ടോ? അമ്മ അല്ലെങ്കിൽ മദർ ഇൻ ലോ ആരെങ്കിലുമൊക്കെ വന്ന് സഹായിക്കാനുണ്ടോ? അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ദൈവാധീനം കൊണ്ട് ഇപ്പോഴും കാണുന്നത് നല്ലൊരു സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. ഒക്കെ എല്ലാവരും സഹായിക്കാറുണ്ട് വന്ന്. അപൂർവമാണ് നമ്മൾ അച്ഛനെയും അമ്മയൊക്കെ വിട്ട് നമ്മൾ തന്നെ ജീവിതം തുടങ്ങി ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങൾ നോക്കാമെന്നൊക്കെ വിചാരിച്ചിറങ്ങി പുറപ്പെട്ടേക്കണ ആൾക്കാർ കുറവാണ്. അവർക്ക് മാത്രമാണ് നമ്മൾ കുറച്ചും കൂടി കൂടുതൽ ഈ അറ്റൻഷനൊക്കെ നമ്മൾ കൊടുക്കും. സൈക്കോളജി സപ്പോർട്ടൊക്കെ ഞങ്ങൾ കൊടുക്കും, കൗൺസിലിംഗ് ഒക്കെ വേണ്ടുവോളം കൊടുക്കും. സോഷ്യൽ സപ്പോർട്ട് കൂടുന്ന സിസ്റ്റത്തിൽ പോസ്റ്റ്പാർട്ടം ബ്ലൂസിൻ്റെ തോത് കുറവാണ്,
അല്ലാത്ത കേസസിൽ മാത്രമേ ഇത് കൂടുതലായിട്ടുണ്ടാവുള്ളൂ.
ആണ് കൂടുതൽ കാണുന്നത്.
അപ്പോൾ കൂടുതൽ
പിന്നെ ഒരു ഒരു ഇതൊരു പ്രശ്നമുണ്ട്, ഞാൻ ഭയങ്കര ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ അല്ലാണ്ടാവണ ഒരു രംഗമാണ് ആദ്യമായി ഒരു കുഞ്ഞിനെ കിട്ടുന്നത്. എനിക്ക് എൻ്റെ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറെ കടലാസിൽ വായിച്ചതേ ഉള്ളൂ. കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പഠിക്കുന്നത്. So this is a trial and error കൊണ്ടും നമ്മൾ ആവണ ഒരു ഇതാണ്. പക്ഷെ ഡെഫിനറ്റ്ലി എൻ്റെ മദർ, ഗ്രാൻഡ് മദർ എല്ലാവരും ഉണ്ടായിരുന്നു സപ്പോർട്ട് ചെയ്യാനായിട്ട്. സോ those are all വളരെ ഒരു ബൂണാണ് നമുക്ക്.
അങ്ങനെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വലിയ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടാവില്ല.
കുറവാണ്, വളരെ വളരെ കുറവാണ്.
ഈ സിസേറിയൻ ആണെങ്കിലോ ഈ ഒരു പ്രോസസ്സ് തന്നെ.
സിസറിനാണെങ്കിൽ ഇത് തന്നെ പ്രോസസ്സ്. സിസറിനാകുമ്പോൾ ആദ്യത്തെ ഒരു 3-4 ദിവസത്തെ വേദന മാത്രമാണ് ബുദ്ധിമുട്ട്. അപ്പം അതിന് നമ്മൾ നമ്മുടെ ബന്ധുക്കൾ, അതായത് അമ്മ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ, ഹസ്ബൻഡ് ഇപ്പോൾ താങ്ങി നിർത്തി പിടിക്കാൻ, എണീക്കാനൊക്കെ പിടിക്കാനായിട്ട് സഹായിക്കാനുണ്ടെങ്കിൽ those are all they fall into ഈ സ്ലോട്ടിൽ വേഗം വേഗം വീഴും. They are very happy also.
Okay okay doctor.
Thank you.